ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും ഒന്ന് Thaimas കിച്ചണിട്ടൊന്ന് വന്നോളി. അപ്പോൾ ഇന്ന് രാവിലെയാണ് കേട്ടോ Thaimas കിച്ചണിലൊരു രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറച്ച് മഴയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ നോക്കുമ്പോൾ നല്ല മഴ വന്നു. അപ്പോൾ ഒരു നാട്ടിൻ പുറത്തുകാരിയുടെ ഒരു നാടൻ വിശേഷമാണ് കേട്ടോ. ഒരു നാടൻ രീതിയിലുള്ള കുറച്ച് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിക്കോളി. അങ്ങനെ ഇതാ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ രാത്രി കുതിർത്ത് വെച്ച റേഷൻ അരിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ചായക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേഷൻ അരി മിക്സി ജാറിലിട്ടിട്ട് അരക്കുമ്പോൾ നമ്മൾ മിക്സി കേടുകൂടാതിരിക്കാൻ സൂക്ഷിക്കണം. അങ്ങനെ അത് ഭയങ്കര ടൈറ്റും ജാമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ അരക്കുമ്പോൾ തന്നെ അധികം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ടൈറ്റായി പോകും, റേഷൻ അരിയല്ലേ, പിന്നെ പച്ചരി അരക്കുന്നത് പോലെയല്ലല്ലേ. അങ്ങനെ അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് അരച്ച് മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഇതായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് ഇതൊരു ഉണ്ട് നല്ലൊരു അടിപൊളി ചായക്കടി ഉണ്ടാക്കാനെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഓട് ഓട് പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഓട്ട് പത്തിരിയാണ് എൻ്റെ ഇന്നത്തെ ചായക്കടിയുള്ള ഇത്. അപ്പോൾ ഞാനത് ഇങ്ങനെ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഇതാ ഞാൻ ഓടൊക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മാവൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ കൈ കൊണ്ട് തന്നെ പരത്തി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ഇതാണ്. ഇതിലേക്ക് നമുക്ക് മീനും തേങ്ങ അരച്ചിട്ട മീൻ കറി, പിന്നെ തേങ്ങ അരച്ചിട്ട ചിക്കൻ കറി, ഇതൊക്കെ ഉണ്ടെങ്കിലില്ലേ ഇത് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കണം. പിന്നെ കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിലില്ല ഈ ഒരു ഇത് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളെ നാട്ടിൻ പുറത്തുകാർക്കൊക്കെ ഇതൊക്കെ നാടൻ വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെങ്കിലും ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഇപ്പോൾ ഉണ്ടാക്കിയവരുണ്ടെങ്കിലൊന്ന് കമൻറ്റിലൂടെ ഒന്ന് എഴുതി അറിയിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബാക്കി വന്ന മാവ് കൊണ്ട് തന്നെ ഇത് ഇതുപോലെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ട് പേരല്ലേ, പിന്നെ അധികമൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ അതിന് വേണ്ടത്ര അപ്പം മാത്രം ഉണ്ടാക്കുന്നതാണ്. പിന്നെ ചൂടോട് കഴിക്കണം. ഇങ്ങനെ മോൻ ക്ലാസ്സിൽ പോകുമ്പോൾ ചൂടോട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അവനെ വിളിച്ച് ഇങ്ങനെ അവനെ റെഡിയാക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മളെ അപ്പങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ഓടും തന്നെ ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് കുറച്ച് കരയൊക്കെ പോയി പോയി പെട്ടെന്ന് എടുത്തത് പെട്ടെന്നായിപ്പോയി. പിന്നെ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് കൊല്ലച്ചെരി മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒരു നാടൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുക്കറിലിട്ട് ഇതാ ചക്കക്കുരു വേവിച്ചെടുത്ത് പിന്നെ ഒരു രണ്ട് സവാളയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഓയിലൊക്കെ ചൂടായി വന്ന് അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് പിന്നെ ഇതാ ഞാൻ സവാള ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അത് നല്ല വെണ്ണം ഞാൻ മൂത്ത് വരുന്നത് വരെ ഞാൻ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാടൻ രീതിയിലുള്ളൊരു ചക്കക്കുരു കറിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ലൊരു ആണല്ലോ. അപ്പോൾ ഞമ്മ എപ്പോഴും കഴിക്കാറില്ലല്ലോ, വർഷത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലല്ലേ ചക്കക്കുരു കറിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യത്തത് ആദ്യത്തേതാണ് ഈ കറി വെച്ച് ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ ഞാൻ വിചാരിച്ച് ഈ പോലെ ഒരു കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതാ സവാളയൊക്കെ നല്ല വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ നെത്തോലി മീൻ, കൊല്ലച്ചിറക് മീൻ ഇതാ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ കൈവശം കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ചക്കക്കുരു. പിന്നെ ഞങ്ങൾ രണ്ട് പേരല്ലേ, പിന്നെ അത്ര മാത്രമല്ലേ വേണ്ടത്. പിന്നെ അത് ഞാനിതാ നല്ല വണ്ണതാ മൂത്ത് വരുന്നത് വരെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സവാളൻ്റെ കൂടെ നല്ലൊരു മണമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്കും. അപ്പോൾ ഇത് നമുക്ക് നെത്തോലിക്ക് കുറച്ച് വേവൊക്കെ കിട്ടണമല്ലേ, പിന്നെ ചക്കക്കുരുവൊക്കെ ആദ്യം വേവിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ആദ്യം തന്നെ ഇട്ടിട്ട് ഇങ്ങനെ വേവിക്കുന്നതാണ്, ഫ്രൈ ആക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ തക്കാളീൻ്റെ സ്വർണ്ണവില തക്കാളി ആയതുകൊണ്ട് അധികം ഒന്നും ഇടാനും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ കൊടുന്നിട്ട് കുറേ വെച്ചാൽ അത് കേടും ആവുന്നു, ഫ്രിഡ്ജിൽ വെച്ചാലും അത് കേടായി പോകുന്നു. അങ്ങനെ ഇതാ അതിലേക്ക് ഞാൻ അരച്ച് വെച്ച മാ മുളകുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ മുളകിട്ട് കൊടുത്ത്, പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് മുളകിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു മൂന്ന് സ്പൂൺ മുളകിട്ട് കൊടുത്ത്, എനിക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണം. അപ്പം അതിന് ശേഷം ഇതാ ഞാൻ മസാലയൊക്കെ നല്ലതായി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും നല്ലൊരു ഇതാണ്. പിന്നെ നെത്തോലി മീൻ ചപ്പ് ഇത് ഉപ്പ് ഇല്ലാത്തത് കൊണ്ട് അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. പിന്നെ ഇതാ ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ അതിന് ശേഷം ഇതാ നമ്മളെ ചക്കക്കുരു ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല മുട്ട പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചക്കക്കുരുവൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ തൊലി കളയാതാണ് കേട്ടോ ഞാൻ ചക്കക്കുരു വേവിച്ചത്. പിന്നെ അതിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ, നമ്മളെ തടിക്ക് നല്ല ഹെൽത്തി ആയതല്ലേ. അപ്പോൾ അതിനുശേഷം ആ ചക്കക്കുരുവിൻ്റെ വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഞാനത് ഈ മസാലയിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതാണ് മുളകൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇതാ ഞങ്ങൾക്ക് കുറച്ച് കാ ഇതുണ്ടാക്കിയ അപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കറിയൊക്കെ കുറച്ച് ഇത് വെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. അതേ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ചക്കക്കുരു വേവിച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ മസാലയൊക്കെ നല്ല പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമുക്ക് ഇതുപോലത്തെ കറി ഉണ്ടാക്കിയാൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. നമ്മളൊരു നാടൻ രീതിയിലുള്ളൊരു കറിയാണല്ലോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നാട്ടിൻപുറക്കാർക്കെല്ലാം ഇതൊക്കെ നല്ലൊരു ഇതാണ്. അങ്ങനെ ഇതാ ചക്കക്കുരുവൊക്കെ ഞാനിതിലേക്ക് മസാലയിൽ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലവണ്ണം തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു ചെറിയൊരു നാട്ടിൻപുറക്കാരിയുടെ നാട്ടിൻ വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകണം. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും സുഖമാണല്ലേ, എല്ലാവരും ഹാപ്പിയാണല്ലേ? പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? പിന്നെ ഇതാ ഞാനിതിലേക്കില്ല കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം അത് ഒഴിച്ച് കൊടുക്കാൻ വിട്ടുപോയി. പിന്നെ എനിക്ക് കറിയൊക്കെ റെഡിയായതിന് ശേഷമാണ് അതിൻ്റെ ഓർമ്മ വന്നത്, പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോന്ന്. അങ്ങനെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിവെള്ളമാണ് കേട്ടോ ഞാനത് പുളിവെള്ളമാക്കി ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കറി പുളിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് നൽകണം കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനും മറക്കരുത്. Okay, thank you.